ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആദ്യ സെറ്റിന്റെ തനിയാവർത്തനം എഴുതി ചേർന്ന് നടന്നു കയറുക എന്ന ലക്ഷ്യത്തിൽ തന്നെ പോരാട്ടത്തിലേക്ക് പട്ടാമ്പിയുടെ പടക്കുതിരകൾ. മറുപുറത്ത് ഒരു പോരാട്ടത്തിന്റെ വൻ വിജയത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള സാധ്യതകൾക്ക് വീണ്ടും ആക്കം കൂട്ടുവാൻ ചൈതന്യയുടെ പോരാളികൾ ചൈതന്യമായി തന്നെ പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുവാൻ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടം കാണികൾക്ക് സമ്മാനിക്കുക. അതുവഴി പോരാട്ടത്തിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ പാന്താവിലേക്കൊന്ന് നടന്നെടുക്കുവാനുള്ള ചുവടുറപ്പിക്കുന്ന തന്ത്രങ്ങളുമായി ചൈതന്യ പുഷ്പഖണ്ഡത്തിന്റെ പോരാളികൾ ഒരു പുറത്ത്. ആവേശത്തിന്റെ പടയോട്ടത്തിലേക്ക് പത്തരമാറ്റോടെ നടന്നു കയറി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുമായി പട്ടാമ്പിയുടെ പടക്കുതിരകൾ വീണ്ടും തങ്ങൾക്ക് അനുകൂലമാക്കുന്ന പോരാട്ടത്തെ വർദ്ധിത വീരത്തെ ചേർത്ത് പിടിച്ച് തന്നെ പട്ടാമ്പിയുടെ പടക്കുതിരകൾ ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ ഇതിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും ചുവടുറപ്പിക്കുന്നു. ആവേശ പോരാട്ടത്തിൽ കഴിഞ്ഞ സീസണിന്റെ മൂന്നാം സ്ഥാനമെങ്കിൽ ഈ തവണ അതൊരു ഫൈനൽ പടയോട്ടത്തിനൊന്ന് കഷ്ടിമുരുക്കി കടന്നു പോകുക എന്ന ലക്ഷ്യത്തിൽ തന്നെ രണ്ടും കൽപ്പിച്ച് പട്ടാമ്പിയുടെ മണ്ണിൽ നിന്ന് മുണ്ട് മുറുക്കി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കോട്ടയത്തിന്റെ പോരാളികളെങ്കിൽ മറുപുറത്ത് അതേ അക്ഷര നഗരിയിൽ പലയാവർത്തി പല വമ്പനും മടക്ക ടിക്കറ്റ് നൽകിയ ചരിത്രമേറുന്ന മണ്ണിലേക്ക് ഇടുക്കിയുടെ കാർഷിക മണ്ണിൽ നിന്നും ആർച്ച് ഡാമുകളും സുഗന്ധ വ്യഞ്ജനങ്ങളും കഥ പറയുന്ന മണ്ണിൽ നിന്ന് ഒരു കനലാട്ടത്തിനാക്കം കൂട്ടാൻ കടന്നെത്തിയ കായിക സംഘങ്ങളായി അത് ചൈതന്യ പുഷ്പഖണ്ഡത്തിന്റെ പോരാളികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിക്കുന്ന കാട്ടുജലത്തെ കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി അടുത്തവരെ എടുത്തെറിയുന്ന പടയാളികൾ.